ഈ മക്കള് ഹജ്ജിന് പോകും മക്ക എന്നൊരു ദേശത്ത്. കഅബ പൊളിക്കാനായി വരുന്നു യമനിലെ രാജൻ അബ്രഹത്ത്. ആനകളും കുറെ ആളുകളൊത്ത് മക്കയിലെത്താൻ നേരത്ത് കുഞ്ഞിക്കല്ലുകളേറിയ ബാബിൽ കുരുവികളെത്തി മാനത്ത്. താഴോട്ടെറിയും കല്ലുകൾ തലയിൽ വീണവരെല്ലാം മയ്യത്ത്. കഅബ സുരക്ഷിതമെന്നും ഇന്നും എല്ലാം റബ്ബിന് കുതിരത്ത്.
എൻ്റെ മക്കളുടെ പാട്ട് കേട്ടോ നിങ്ങൾ? അപ്പോൾ എനിക്ക് ഇന്ന് ഇന്നത്തെ വിഷയം ഞാൻ ഇത് സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ, ഇസ്ലാം പരമായിട്ട് കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങളിങ്ങനെ പൊക്കി പിടിച്ച് നടക്കുന്ന നമ്മുടെ ആരിഫ് ഹുസൈൻ ഉണ്ടല്ലോ, നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ നമ്മളെ അൻസാരി ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഷഹാദത്ത് കലിമ ഒരു ബെറ്റ് വെച്ചതാണ് ആരി ആരിഫ് ഹുസൈന്. ഞാൻ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊള്ളാൻ. ആർക്കാണ് ഹേ നിങ്ങൾ ഷഹാദത്ത് കലിമ ചെല്ലണം എന്ന് ഇവിടെ നിർബന്ധം? നിങ്ങളെന്നോ ദീനിന്ന് പുറത്തായ മനുഷ്യനാണ്. അല്ലെങ്കിൽ തന്നെ ഉള്ള സമയത്ത് തന്നെ ദീനും കൊണ്ട് നടക്കുന്നുണ്ടോ എന്നുള്ളതിൽ സംശയമാണ്. എന്നിട്ടല്ലേ ഇനി ഇപ്പോൾ. അപ്പോ നിസ്കാരം അത്രയും റിസർച്ച് ചെയ്ത മനുഷ്യനാണ് എന്നാ പറയുന്നത്. ഇസ്ലാമിന്റെ അർത്ഥതലങ്ങൾ ഖുർആനിന്റെ അങ്ങേ അറ്റം അയാൾ പഠിച്ചു വെച്ച് എന്നാ പറയുന്നത്. എന്നിട്ട് ഒരു നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ വരെ അറിയില്ല എന്ന് പറഞ്ഞാൽ, മതം വിട്ടു പോയാൽ പിന്നെ എക്സ് മുസ്ലിം അല്ലെങ്കിൽ കൊച്ചു മുസ്ലിം എന്നൊന്നുമില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളിൽ നമ്മളിപ്പം നമ്മളെ അലങ്കാര വസ്തുക്കളായിക്കോട്ടെ, എന്തിനേറെ നമ്മൾ നിസ്കരിക്കുന്ന മുസല്ലയിൽ നമ്മളെ കണ്ണിന് ആകൃഷ്ടമാകുന്ന കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവില്ലേ? പലമാതിരി മുസല്ലകൾ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ അല്ലേ? അപ്പൊ അതില് അങ്ങനത്തെ മുസല്ലകൾ വന്നാൽ കൂടി അതെല്ലാം കളഞ്ഞിട്ട് നമ്മളെ കണ്ണിനെ ആകർഷിക്കുന്ന തരത്തിൽ അല്ലാത്തവ നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മളെ ശ്രദ്ധ അതിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വേണ്ട, മുമ്പിലോട്ട് ഒരു പെണ്ണായിക്കോട്ടെ അല്ലെങ്കിൽ ഖുർആന് ഓതുന്ന ആളായിക്കോട്ടെ, ഈ നിസ്കരിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ ഒരാള് ഉച്ചത്തിൽ ഖുർആൻ ഓതുന്നാണെങ്കിൽ അതുവരെ വിലക്കിയിട്ടുണ്ട്. ഇതിനെ നിങ്ങൾ മദ്രസ പൊട്ടന്മാര് പൊട്ടത്തികൾ എന്നെല്ലാം പറയൂലേ, അവർക്ക് വരെ അറിയുന്ന നിസ്സാരമായ കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ നമുക്ക് ആ അവരുടെ ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
റൂട്ടിൽ ആരെങ്കിലും റോഡിന്റെ നടുവിൽ നിൽപ്പുണ്ടെങ്കിൽ ഒരല്പം സ്ഥലം കൊടുക്കണം. ഒരു ചെറുപ്പക്കാരൻ അയാൾ ഷഹാദത്ത് കലിമ ചെല്ലാൻ വേണ്ടി വരികയാണ്. ഒന്ന് മാറിക്കൊടു, കാലുമ ചവിട്ടരുത്, കാലുമ ചവിട്ടരുത്, ഒന്ന് മാറിക്കൊടു, ഒന്ന് മാറിക്കൊടു.
ഞാൻ ഇവിടെ കലിമ ചെല്ലും, ഞാൻ ഇവിടെ കലിമ ചെല്ലും. Okay okay.
എല്ലാവരും ഒരല്പം മാറി കൊടുത്തേ. ആ ചെറുപ്പക്കാരൻ ഒന്ന് കരിമ ചൊല്ലിക്കോട്ടെ, ഒന്ന് മാറി കൊടുത്തേ. എന്തെങ്കിലും അയാൾക്ക് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ? ഇനി കരിമ ചെല്ലാൻ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ നിങ്ങൾക്ക്?
ഞാൻ വെല്ലുവിളിക്കാണ്, ഇത് തെറ്റാണെന്നും ഇത് ലൈഫായ ഹദീസാണെന്നും നിന്ന് തെളിയിച്ചാൽ ഞാൻ ഇവിടെ കലിമ ചെല്ലും, ഞാൻ ഇവിടെ കലിമ ചെല്ലും.
അതില്ല, അത് അത് നിങ്ങൾ ഇത് തെറ്റാണ്. ഇത് അങ്ങനെ അങ്ങനെ അങ്ങനെ
അല്ല, ആക്ച്വലി എന്താ പ്രശ്നം എന്താണ്?
കുഴപ്പമില്ല,
എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ
ആ ചോദിച്ച മോനെ, എന്റെ പൊന്നുമോൻ ചോദിച്ചു, എന്റെ ആറ്റക്കന് ചോദിച്ചു, വെളുക്കുന്നവരെ ചോദിച്ചു. ആ ചോദിക്ക്.
ആ ചോദിച്ചോളി.
അനിൽ നമ്പ്യാർ. ഓക്കെ, ഇസ്ലാമിൽ ഭയങ്കരമായ സ്ഥാനം ഇസ്ലാമിന് ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ടെന്നാ
കൊടുക്കുന്നുണ്ടെന്ന് പറയല്ല, കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഇനി പറ.
പറയുന്നത്. ഞാൻ ഒരു സംശയം ചോദിക്കുകയാണ്. ഇസ്ലാമിൽ നിസ്കാരം മുറിയുന്ന മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അതായത് ഒരു ഒരു വ്യക്തി നിന്ന് നിസ്കരിക്കുന്ന സമയത്ത് അയാളുടെ മുന്നിലൂടെ മൂന്ന് സാധനങ്ങൾ കടന്നു പോകുമ്പോൾ നിസ്കാരം മുറിയും. അതിൽ ഒന്നാമത്തേത് കഴുതയാണ്, രണ്ടാമത്തേത് പട്ടിയാണ്, മൂന്നാമത്തേത് എന്താണെന്നൊന്ന് പറഞ്ഞുതരുമോ?
ഞാൻ പറഞ്ഞുതരാം. മൂന്നാമത്തെ പെണ്ണ് എന്നല്ലേ പറയാൻ വന്നത്? ബുഖാരിയിലെ അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ ഹദീസ് അല്ലേ? ഓ, സ്ത്രീ വിരുദ്ധതയ്ക്ക് ഏറ്റവും വലിയ തെളിവ്. ഉം ഉം ഉം. അതായത് നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ നായയോ അതുപോലെ കഴുതയോ പെണ്ണോ നടന്നു പോയി കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ടെസ്റ്റൊക്കെ ഉണ്ട്, ഇംഗ്ലീഷ് ടെസ്റ്റ് നോക്കി വായിച്ചു വെച്ചിരിക്കുകയാണ്. ആരിഫേ, ഏതായിരുന്നാലും ഇവിടെയുള്ള ഇസ്ലാം വിദ്വേഷികളുടെ താത്വിക ആചാര്യനാണ് നിങ്ങൾ. ഇപ്പൊ നിലവിൽ ഇസ്ലാമിക ഏറ്റവും വലിയ പണ്ഡിതനാണ് താങ്കൾ. ഏറ്റവും കുറഞ്ഞത് തങ്ങളുടെ പരിസരത്ത് എവിടെങ്കിലും മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ അടുത്ത് വിളിക്കണം സ്നേഹത്തെ. എന്നിട്ട് ചോദിക്കണം, മദ്രസയിൽ നിങ്ങളെ ഉസ്താദന്മാരാരെങ്കിലും ഈ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളിൽ നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ പെൺകുട്ടിയോ കഴുതയോ നായോ നടന്നു പോയാൽ നിസ്കാരം ബാത്തിലാകും എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കുട്ടികൾ മെല്ലെ ചെവി വന്നിട്ട് പറയും, അല്ല ആരിഫണ്ണ, നിങ്ങൾ ഈ പോത്ത് പോലെ വളർന്നിട്ടും ഈ പ്രാഥമികമായ വിവരം പോലെ നിങ്ങൾക്ക് ഇല്ലാതായി പോയല്ലോ എന്ന് അവർ ചോദിക്കും. കാരണം എന്തേ? അവർക്ക് പോലും പറയും ഈ ഹദീസിന്റെ അർത്ഥം. ഈ ഹദീസിന്റെ അർത്ഥം നിസ്കാരം ബാത്തിലായി പോകുമെന്നല്ല, മറിച്ച് നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിപ്പോകും, നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അത് ഇത് മാത്രമല്ല, ഈ പറയപ്പെട്ട മൂന്നെണ്ണം മാത്രമല്ല, നിസ്കരിക്കുന്നവന്റെ അരികിലിരുന്ന് ഉറക്കെ ഖുർആൻ ഓതൽ പോലും തെറ്റാണ്. അതിനർത്ഥം ഇസ്ലാം ഖുർആൻ ഓതുന്നവന് എതിരാണ് എന്നല്ല. അതുപോലെ തന്നെ അലങ്കാരമുള്ള വസ്തുക്കൾ, മനുഷ്യന്റെ ശ്രദ്ധ തെറ്റിക്കുന്ന അലങ്കൃത വസ്തുക്കൾ, അത് മുസല്ലയാവട്ടെ എന്തോ ആകട്ടെ, അത് മുമ്പിലുണ്ടായാൽ അത് നീക്കം ചെയ്യണമെന്നാണ്. അതിനർത്ഥം ഇസ്ലാം അതിനോട് വിരുദ്ധം. അപ്പൊ നായക്ക് എതിര് ഇസ്ലാം, കഴുതക്കെതിര്, സ്ത്രീക്കെതിര് എന്നാ പറയാൻ വന്നത്.
അടിപൊളിയാണല്ലേ നമ്മളെ അൻസാരി ഉസ്താദിന്റെ സംഭാഷണവും എക്സ് മുസ്ലിമിന്റെ സംഭാഷണവും. ദാ ഇപ്പൊ കലിമ ചൊല്ലും, ഇപ്പൊ കലിമ ചൊല്ലും, നിങ്ങൾ കേട്ടോളൂ, ദാ ഇതാ റെഡി വൺ ടു ത്രീ ചൊല്ലി എന്നെല്ലാം പറഞ്ഞിട്ട് വരും. അവിടെ ആർക്ക് വേണം? ഞാനതാ ചോദിക്കുന്നത്, നിങ്ങൾ ആര് ആഗ്രഹിക്കുന്ന ഇസ്ലാമിൽ വരണമെന്ന്? നിങ്ങൾ ഇസ്ലാമിലുള്ള സമയത്ത് തന്നെ ഇസ്ലാമിനെ മുറുകെ പിടിച്ച് നടന്നിട്ടുണ്ടോ ആരിഫെ? അതാണ് ചോദ്യം. എന്നിട്ട് നിങ്ങൾ ഷഹാദത്ത് കലിമ ചെല്ലും ചൊല്ലും ചൊല്ലും എന്ന് പറഞ്ഞിട്ട് ആരെയാണ് ഈ ബോധ്യപ്പെടുത്തുന്നത്? ആർക്കാണ് അതിൻ്റെ ആവശ്യം? ഇവിടെ ഒരാളും ആഗ്രഹിക്കുന്നില്ല നീ വരണം എന്നുള്ളത്.
കുരക്കും പട്ടി കടിക്കില്ല എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? തീർച്ചയായും ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, നല്ലൊരു മുസ്ലിം നല്ലൊരു ക്ഷമയുള്ളവനായിരിക്കും. എന്താ എന്നല്ലേ, ഖുർആനിനെ അതിൻ്റെ അർത്ഥതലങ്ങളിൽ മനസ്സിലാക്കിയ ഏതൊരു മുസ്ലിമും നല്ല ക്ഷമയുള്ളവനായിരിക്കും. ഇന്നല്ലാഹ മഹസ്വാബിരീൻ എന്നാണ് റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾ ക്ഷമയുള്ളവരാവൂ. ക്ഷമിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്, ക്ഷമിക്കുന്നവരുടെ കൂടെയുണ്ട് റബ്ബ് എന്നാണ് റബ്ബ് നമ്മോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോ മദ്രസ പൊട്ടത്തികള് ഒരുപാടുണ്ട്. ഇവരെ ഒരുപാട് വിപരീത വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഒരു ഉസ്താദിനായിക്കോട്ടെ, മത പണ്ഡിതനായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ആരായിക്കോട്ടെ, ഹൈന്ദവനായിട്ടുള്ള രാഹുൽ ഈശ്വർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പേര് വന്നിട്ട് വെള്ളം കുടിച്ചൊരു വ്യക്തിയാണ് ആരിഫ് ഹുസൈൻ. ബബ്ബ അടിക്കുക എന്നല്ലാതെ അവൻ്റെ സംഘികളോ അല്ലെങ്കിൽ അവർ അവർ തന്നെ ഐഡിയ മാറ്റിയിട്ട് വന്നിട്ട് പറയുന്ന കമൻസ് ഒക്കെ തന്നെ ആയിരിക്കും കേട്ടോ വീഡിയോസിൻ്റെ താഴെ വരുന്നത്. അല്ലാതെ എന്ത് തെളിവ്, എന്ത് തെളി എല്ലാം അർത്ഥശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ആ കൂട്ടത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് ഒരു കാര്യം കൂടി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് കൂട്ടരെ. ഞാനൊരു വീഡിയോ കാണാനിടയായിട്ടോ കോരിത്തരിച്ചു പോയി, കോരിത്തരിച്ചു പോയി. കാരണം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന കൈതപ്രം ആ നമ്പൂതിരിയുടെ കുറച്ച് പ്രസംഗം, കുറച്ച് നല്ല നല്ല വാക്കുകൾ നമ്മുടെ ദീനിനെ കുറിച്ച്, നമ്മുടെ ഖുർആനെ കുറിച്ച് പറയുന്നത്, അതും കൂടി നിങ്ങൾക്ക് മുമ്പിൽ ഞാനൊന്ന് ഷെയർ ചെയ്യാണ്. അതും കൂടി ഒന്ന് കണ്ടിട്ട് വരും.
മുസ്ലിം ലീഗിന്റെ ഒരു പരിപാടിയുടെ വേദിയിൽ വെച്ചുകൊണ്ടാണ് ഹൈദരലി ശിഹാബ് തങ്ങളെക്കുറിച്ച് പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ അദ്ദേഹം വിശുദ്ധ ഖുർആനിന്റെ ഈ ഒരു ആയത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് വിശുദ്ധ ഖുർആനിൽ ഞാൻ എപ്പോഴും എൻ്റെ ഉള്ളിൽ വെച്ച് നടക്കുന്ന വരി ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ആ ഇരുപത്തിയല്ലോ വെറുതെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇനി ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഇന്നല്ലാഹ മഹസ്വാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂടെ കൂടെ മാത്രമേ അള്ളാഹു ഉണ്ടാവുള്ളൂ എന്നാണ്. നമ്മൾ പഠിക്കാത്ത, നമ്മൾ വെറുതെ വായിച്ചു പോയിട്ട് മാത്രമുള്ള അതിനകത്തേക്ക് കയറി പോകാത്ത ഒരു പദമാണിത് അല്ലേ? ക്ഷമ എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമ്മളോട് തെറ്റ് ചെയ്ത ഒരാളോട് ക്ഷമിക്കുക, ക്ഷമാപൂർവം കാര്യങ്ങൾ ചെയ്യുക, ശ്രദ്ധിച്ച് സമാ സാവകാശം ഒരു കാര്യത്തെപ്പറ്റി ആലോചിച്ച് സമാധാനമായിട്ട് ആ കാര്യം ചെയ്യുക എന്ന് പറയുന്നതിന് അർത്ഥമുണ്ട് അല്ലേ? ക്ഷമ എന്ന് പറയുന്നതിനൊരു നൂറർത്ഥമുണ്ട്. ആ നൂറർത്ഥവും ധ്വനിക്കുന്ന ഒരു മഹാവാക്യമാണ് ഇന്നലാഹ മഹസ്വാബിരീൻ എന്നുള്ളത്.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിൽ ഫീൽ അലം യജ്ഹൽ കൈദഹും ഫീ തളലീൽ ഫഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ തർമീഹിം ബിഇജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഹസ്ഫിൻ മഅകൂൽ. ഇത് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ പറയുന്നില്ലേ ഇതിൻ്റെ അർത്ഥം ആരിഫായിക്കോട്ടെ ആരിഫിൻ്റെ സംഘികളായിക്കോട്ടെ, വ്യക്തമായി നല്ല നല്ല അർത്ഥം, അതിൻ്റെ അർത്ഥം നല്ല ശുദ്ധതയോട് കൂടിയിട്ട് വേണ്ടാത്ത രീതിയിൽ വ്യാഖ്യാനിക്കാൻ പാടില്ല പരിശുദ്ധ ഖുർആനിന്. ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക അതിൻ്റെ അർത്ഥം. എത്രാമത്തെ സൂറത്താണ്? അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ എത്രാമത്തെ സൂറത്താണ്? എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നെല്ലാം നിങ്ങൾ ഭയങ്കര നോളജുള്ള ആളല്ലേ, ഏ ഒരുപാട് പഠിച്ച പണ്ഡിതനല്ലേ? അപ്പൊ ഇതിൻ്റെ അർത്ഥം കൊണ്ടുവാ. നിങ്ങളെ സംഖ്യകളെ പറഞ്ഞയച്ചാലും മതി, ഡ്യൂപ്ലിക്കേറ്റ് I ഡിയിലെല്ലാം വന്നാലും മതി. ഓക്കെ.